എൻ്റെ ഫോൺ അൺലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് എൻ്റെ ലോക്ക് സ്ക്രീനിലും ഹോം സ്ക്രീനിലും ഒക്കെ ഇതുപോലെയുള്ള ഗംഭീരമായ ഗ്രാഫിക്സ് ആണ് വരിക. ഒരാൾ തോക്ക് ചൂണ്ടുന്നതായിട്ട്, അതുപോലെ പലതരം ഇതുപോലെയുള്ള കണ്ണുകൾ, ഒന്നും പറയണ്ട, നമ്മുടെ മൊബൈൽ ഫോണ് നെക്സ്റ്റ് ലെവലാകും. ഇത് ലൈവ് വാൾപേപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഹോം സ്ക്രീനിലും ലോക്ക് സ്ക്രീനിലും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഫോണ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ ഈ കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പിന്നെ ചിലർക്ക് ഈ ലൈവ് വാൾപേപ്പർ വെക്കുമ്പോൾ ഒരു സംശയം ഉണ്ടാവും, ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുമോ എന്ന്. അതൊന്നുമില്ല, നമ്മൾ ഈ ഉപയോഗിക്കുന്ന ചെറിയ സമയത്ത് മാത്രമേ ഇത് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ ഒരു ചെറിയ പെർസെൻറ്റേജ് മാത്രമാണ് ചാർജ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുക. അപ്പോൾ നിങ്ങൾക്ക് click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിക്കുക. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ കുറച്ച് പരസ്യങ്ങളുണ്ടാവും. ഈ തീമൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്ന ചെറിയ പരസ്യങ്ങളാണ്. പിന്നീട് പരസ്യങ്ങളൊന്നും കാണിക്കില്ല. നിങ്ങൾക്ക് ലൈവ് വാൾപേപ്പർ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്ലൈ തീം എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കകത്ത് നിരവധി ആനിമേറ്റഡ് ആയിട്ടുള്ള വാൾപേപ്പർ ലഭിക്കുന്നതാണ്. ചില സമയത്ത് പരസ്യങ്ങൾ കാണിച്ചിട്ടാണ് ഈ ഓപ്ഷൻ വരിക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഏതാണ് ഇഷ്ടപ്പെടുന്നത്, ഞാൻ മുഴുവനൊന്നും കാണിക്കുന്നില്ല, നിരവധി ആനിമേഷൻ ആയിട്ടുള്ളതുണ്ട്. അതിലേതാണ് ഇഷ്ടപ്പെടുന്നത് അത് താഴെ അൺലോക്ക് ചെയ്യാൻ ഇതുപോലെ ഒരു ഓപ്ഷൻ ഉണ്ട്. അൺലോക്ക് ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പേഴ്സൻറ്റേജ് കറങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് നൂറ് പെർസെൻറ്റേജ് ആകുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇനി മുകളിലെ ആപ്ലൈ ഓപ്ഷനിലേക്ക് കൊടുക്കുക. അപ്പോൾ ഓക്കെ കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ കൊടുക്കുന്ന സമയത്ത് ചിലപ്പം പരസ്യങ്ങൾ വർക്ക് ചെയ്യും. എനിക്ക് പരസ്യങ്ങൾ വർക്ക് ചെയ്തിട്ടേ ഇല്ല ഈ സമയത്ത് കൊണ്ടൊന്നും. ചില സമയത്ത് പരസ്യങ്ങൾ വരും. എന്നിട്ടാണ് നിങ്ങൾക്ക് ആപ്ലൈ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാൻ വരിക. ഇനി ഇവിടെ ഹോം സ്ക്രീനിലേക്ക് സെറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ഫോണുകളിലും വ്യത്യസ്തമാണ്. അതായത് നിങ്ങളുടെ ഫോണിനനുസരിച്ച് നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. എനിക്കിപ്പോൾ എല്ലാ ഫോണൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. ഈ ഫോണിലെ ഹോമിൻ്റെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ വാൾപേപ്പർ സെറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. മറ്റുള്ള ഫോണിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത് ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ, ഇത് ആനിമേറ്റഡ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഈ സെറ്റ് വാൾപേപ്പർ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഹോം സ്ക്രീനിലേക്ക് മാത്രമാണോ അല്ല ഹോം സ്ക്രീനും ലോക്ക് സ്ക്രീനും ആണോ വേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് ഹോം സ്ക്രീനിലും ലോക്ക് സ്ക്രീനിലും വേണം, ഞാനത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലൊരു പെർമിഷൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കാണാം. അത് ചില ഫോണിൽ ബാറ്ററി ഓപ്റ്റിമൈസർ ഈ ആനിമേഷൻ തടയുകയാണെങ്കിൽ ചിലതിൽ ആനിമേഷൻ വർക്ക് ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിലേക്ക് പോയിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ ബാറ്ററി ഓപ്റ്റിമൈസർ ഒഴിവാക്കി കൊടുക്കണം. എങ്കിലും നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതാണ്. എല്ലാ ഫോണിൻ്റെയും കാര്യമല്ല പറയുന്നത്, ചില ഫോണുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇതിപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ ഹോം സ്ക്രീനിൽ അത് സെറ്റായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് അത് ആനിമേറ്റഡ് ആണ് കേട്ടോ. ഇപ്പോൾ ചെറിയ സമയത്ത് അത് തോക്ക് താഴ്ത്തുകയും പൊക്കുകയും ഒക്കെ ചെയ്യും. ഇതുപോലെയുള്ള നിരവധി തീമുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.